Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞങ്ങളെല്ലാവരും കൂടെ ഫാമിലി ആയിട്ടൊന്ന് അമ്പലത്തിൽ വരെ പോവാണ് കേട്ടോ. വടകരയിലുള്ള ലോകനാർക്കാവ് ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. ഒത്തിരി കേട്ടിട്ടുണ്ടെങ്കിലും ഞാനിവിടെ ആദ്യമായിട്ടാണ് പോകുന്നത്. കുറേ നാളായിട്ട് പോകണം പോകണം എന്ന് കരുതിയിട്ടുള്ള അമ്പലങ്ങളിൽ ഒന്നാണ് കേട്ടോ ഇത്. പക്ഷേ ഇതുവരെ പോകാനായിട്ട് പറ്റിയിട്ടില്ല. എന്തൊക്കെയോ കാരണങ്ങളുണ്ട് അത് സാധിച്ചില്ല. എന്നാൽ ഇന്നാണ് അതിനുള്ള ഒരു അവസരം കിട്ടിയിട്ടുള്ളത്.
മണ്ണിൽ വന്ന കൈലാസേശ നീരാട്ട്.
നമ്മളങ്ങനെ അമ്പലത്തിൻ്റെ മുന്നിലെത്തിയിട്ടുണ്ട്. അപ്പോൾ വണ്ടി ഒന്ന് പാർക്ക് ചെയ്തതിന് ശേഷം ഉള്ളിൽ കയറി തൊഴണം. ഇവിടെ നല്ല വലിപ്പമുള്ള പാർക്കിംഗ് ഏരിയ തന്നെയാണ് കേട്ടോ ഉള്ളത്. അത്യാവശ്യം നല്ല തിരക്ക് ഇന്നുണ്ടായിരുന്നു. കുറേ വെഡ്ഡിങ് ഷൂട്ടും മറ്റു ഫോട്ടോഷൂട്ടും ഒക്കെ തന്നെ ഇവിടെ നടക്കുന്നുണ്ടായിരുന്നു. കോഴിക്കോട് ജില്ലയിലെ വടകരയിൽ നിന്ന് ഏകദേശം 5 കിലോമീറ്റർ അകലെയായിട്ട് മേമുണ്ട എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു അമ്പലം സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രതിഷ്ഠ എന്ന് പറയുന്നത് ആദിപരാശക്തിയായ ദുർഗാ ഭഗവതിയാണ്. അതുപോലെ തന്നെ ഭദ്രകാളി ഭാവവും ഭഗവതിയിൽ സങ്കല്പിക്കപ്പെടുന്നുണ്ട്. ലോകനാർ കാവിലമ്മ അഥവാ ലോകാംബിക എന്നാണ് ഭഗവതി അറിയപ്പെടുന്നത്. ഭദ്രകാളി, മഹാലക്ഷ്മി, സരസ്വതി എന്നീ മൂന്ന് പ്രധാന ഭാവങ്ങളുടെ ഐക്യരൂപത്തിൽ ആരാധിക്കപ്പെടുന്നു. നമ്മൾ വടക്കൻ പാട്ടുകളിലും വടക്കൻ പാട്ടായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള സിനിമകളൊക്കെ ഉണ്ടല്ലോ പഴയ അത്തരത്തിലുള്ള സിനിമകളിലൊക്കെ നമ്മൾ കൂടുതലായിട്ട് കേട്ടിട്ടുണ്ട് ലോകനാർ കാവിലമ്മ എന്ന് പറയുന്ന പരാമർശം. സോ അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വടക്കൻ പാട്ടിലെ വീരനായകന്മാരൊക്കെ ആരാധിക്കുന്ന അല്ലെങ്കിൽ അവരുടെ പ്രധാനപ്പെട്ട ഒരു ആരാധന മൂർത്തിയായിട്ടാണ് ലോകനാർ കാവിലമ്മേനെ കരുതുന്നത്. തച്ചോളി ഒതേനൻ എല്ലാ ദിവസവും ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിരുന്നു എന്നുള്ള ഒരു ഐതിഹ്യം ഈ ഒരു ക്ഷേത്രത്തിനായി ബന്ധപ്പെട്ടുള്ളത് കൊണ്ട് തന്നെ ഒരു ഹിസ്റ്റോറിക്കലി അതിനൊരു ഇമ്പോർട്ടൻസ് ഈ ഒരു ക്ഷേത്രത്തിനുണ്ട്. അതുപോലെ തന്നെ അരങ്ങേറ്റത്തിന് മുമ്പ് എല്ലാ കളരിപ്പയറ്റ് വിദ്യാർത്ഥികളും ഈ അമ്പലത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്ന ഒരു പതിവ് ഇന്നും നിലവിലുണ്ട്. കേരളത്തിലെ വടക്കൻ വീരഗാഥകളിലെ എല്ലാം തന്നെ ഈ ലോകനാർക്കാവ് ക്ഷേത്രത്തിനെ കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. ഈ വടക്കൻ പാട്ടുകളിലും അതുപോലെയുള്ള അനുബന്ധ ഐതിഹ്യങ്ങളിലൊക്കെ ഈ പ്രത്യേകിച്ച് തച്ചോളി ഒതേനനുമായിട്ട് ബന്ധപ്പെടുത്താറുണ്ട് ഈ ഒരു ക്ഷേത്രത്തിനെ. പക്ഷേ ഈ തച്ചോളി ഒതേനൻ എന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു ഭക്തൻ മാത്രമായിരുന്നു. ഇവിടെ തൊട്ടടുത്തായിട്ട് മഹാവിഷ്ണുവിനും അതുപോലെ തന്നെ പരമശിവനും രണ്ട് ക്ഷേത്രങ്ങൾ കൂടെയുണ്ട്. ഈ രണ്ട് ക്ഷേത്രങ്ങളും ഭഗവതി ക്ഷേത്രത്തിനേക്കാളും പഴയതാണ്. ഈ ഒരു ക്ഷേത്രത്തിന് 1500 വർഷത്തെ പഴക്കമുണ്ടെന്നാണ് പൊതുവെ വിശ്വസിക്കപ്പെടുന്നത്. ഉത്തരേന്ത്യയിൽ നിന്നും രത്നവ്യാപാരികളായിട്ടുള്ള 500 നാഗരികർ അവരുടെ ഉപാസന മൂർത്തിയായിട്ടുള്ള ഭഗവതിയുമായിട്ട് കേരളത്തിൽ എത്തിച്ചേർന്നു എന്നതാണ് ഐതിഹ്യം. പിന്നീട് അവർ വടകരയ്ക്കടുത്തുള്ള പുതിയ പട്ടണം എന്ന് പറയുന്ന സ്ഥലത്തെത്തി. ഈ പുതിയ പട്ടണമാണ് പിന്നീട് പുതുപ്പണം എന്നറിയപ്പെടാൻ തുടങ്ങിയിട്ടുള്ളത്. അങ്ങനെ അവിടെ എത്തിച്ചേർന്നപ്പോൾ ചില നാട്ടുകാരൊക്കെ അതിനെ എതിർത്തു. അങ്ങനെ ഈ ഒരു എതിർപ്പ് മൂലം ഇവര് മേമുണ്ടയിലെ ഓലാമ്പലം എന്ന് പറയുന്നൊരു സ്ഥലത്ത് അവിടെ നടന്ന നാട്ടുകൂട്ടം അവിടെ എത്തിച്ചേർന്നിട്ട് അവരുടെ അടുത്ത് അഭയം ചോദിച്ചു. ഒടുവിൽ അവര് കോടക്കാട് മല എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് എത്തി ഭഗവതിയെ പ്രാർത്ഥിച്ചു. അങ്ങനെ പരാശക്തി പ്രത്യക്ഷപ്പെട്ടു എന്നും കൂട്ടത്തിലുള്ള കാരണവരോട് ഒരു അമ്പ് എയ്യാനായിട്ട് ആവശ്യപ്പെട്ടു. ആ അമ്പ് എവിടെയാണോ ചെന്ന് തറയ്ക്കുന്നത് അവിടെ താൻ ഇരുന്നു കൊള്ളാമെന്നും ഭഗവതി പറഞ്ഞു. ആ ഒരു അമ്പ് ഒരു മരത്തിലാണ് ചെന്ന് തറച്ചത്. ആ മരമാണ് ക്ഷേത്രത്തിലെ ചൈതന്യം കുടികൊള്ളുന്ന മണിത്തൂണ് എന്നാണ് വിശ്വാസം. ഇതാണ് കേട്ടോ ഇവിടുത്തെ കുളം എന്ന് പറയുന്നത്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് നല്ല പടവുകളോടൊക്കെ കൂടിയിട്ടുള്ള നല്ല അടിപൊളി, കാണാൻ നല്ല രസമുള്ള ഒരു കുളമാണ്. അപ്പോൾ ഇവിടുന്ന് ഇന്നും ഒരുപാട് ഫോട്ടോഷൂട്ടൊക്കെ ഇവിടുന്ന് നടക്കുന്നുണ്ട്. ഈ ഒരു ഭംഗി കണ്ടപ്പോഴത്തേക്കും കുറച്ച് ഫോട്ടോസും റീൽസൊക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ റീൽസ് ഷോർട്സ് ഇട്ടിട്ടുണ്ട്. അപ്പം ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ഒന്ന് കണ്ട് support ചെയ്യണേ. ഈ ഒരു അമ്പലത്തിലെ ഉത്സവം എന്ന് പറയുന്നത് 41 ദിവസം നീണ്ടു നിൽക്കുന്ന മണ്ഡലോത്സവമാണ്. അപ്പോൾ ആ ഒരു സമയത്ത് നാടൻ കലയായിട്ടുള്ള തച്ചോളിക്കളി അവതരിപ്പിക്കുന്നുണ്ട്. ഉത്സവത്തിന് അവതരിപ്പിക്കുന്ന ഈ ഒരു നൃത്തം എന്ന് പറയുന്നത് ആയോധന കലയായിട്ടുള്ള കളരിപ്പയറ്റ്, ആ കളരിപ്പയറ്റായിട്ട് വളരെയധികം സാമ്യമുള്ളതാണ്. ഭഗവതിയുടെ സ്തുതിഗീതം പാടാനുള്ള പാട്ടുപുര ഈ ഒരു ക്ഷേത്രത്തിന്റെ സമീപത്ത് തന്നെയായിട്ടുണ്ട്. ഭഗവതി ആദ്യം പ്രത്യക്ഷപ്പെട്ടത് മഹാവിഷ്ണു ക്ഷേത്രത്തിലെ നാലമ്പലത്തിനകത്തുള്ള അകംതിളയിലാണ്. ഭഗവതി ക്ഷേത്രത്തിന്റെ പണി പൂർത്തിയാകുന്നതുവരെ പാട്ടുപുരയിലാണ് ഈ ഒരു ദേവീനെ കുടിയിരുത്തിയത്. ഇവിടുത്തെ പ്രധാന ഉത്സവമായ പൂരത്തിന് ആറാട്ട് കഴിഞ്ഞ് പാട്ടുപുരയിലേക്ക് ദേവിയുടെ എഴുന്നള്ളത്തുണ്ട്. വിഷ്ണുമായ കൂടിയായ ഭഗവതി സഹോദര സന്ദർശനത്തിനായിട്ട് എത്തുന്നു എന്നുകൂടി ഇതിനൊരു സങ്കല്പമുണ്ട്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള പാട്ടുപുര. ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് കളത്തിലരി എന്ന് പറയുന്നത്. മലബാർ ദേവസ്വം ബോർഡിന് കീഴിലാണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ പ്രസാദമൊക്കെ വാങ്ങിയതിന് ശേഷം ദേവസ്വം ബോർഡിന്റെ സ്റ്റോറിൽ ഇരിക്കുന്ന ചേച്ചീൻ്റെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ അമ്പലത്തിനെ കുറിച്ചിട്ടുള്ളൊക്കെ ചോദിച്ചറിഞ്ഞു കേട്ടോ. അൺഫോർച്ചുനേറ്റ്ലി മൈക്ക് എടുക്കാൻ മറന്നത് കാരണം ചേച്ചി പറയുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് വ്യക്തമായിട്ട് കേൾക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പൊ ചേച്ചി പറഞ്ഞത് പ്രകാരമാണ് ഞങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലായത്. ഇവിടെ പ്രാർത്ഥിക്കുന്ന ആൾക്കാർ നമ്മുടെ മേമുണ്ടമഠം നാഗക്ഷേത്രത്തിൽ കൂടി തൊഴുതിട്ടാണ് പോവാന്ന്. അത് നല്ലൊരു കാര്യമാണെന്നാണ് ചേച്ചി പറഞ്ഞത്. അപ്പം ഞങ്ങളും അതുപോലെ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് മേമുണ്ട മഠത്തിലൂടെ പോവാനായിട്ട് കരുതുന്നുണ്ട്. മേമുണ്ട മഠത്തിൽ പോവാന്നുള്ളത് ഞങ്ങളും കുറെ നാളായിട്ട് പോവാനായിട്ട് കരുതി ഉള്ള ഒരു സ്ഥലമാണ്. ഒരു വർഷം മുന്നേ, ഒരു വർഷത്തിലധികമായി ഞങ്ങൾ പോയിട്ട് അവിടെ വീണ്ടും പോണമെന്ന് വിചാരിച്ചു. അപ്പൊ അതും ഇന്ന് സാധിച്ചു. അപ്പൊ ഇനി നമ്മൾ ഇവിടുന്ന് ഇറങ്ങിയിട്ട് മേമുണ്ട മഠത്തിലൂടെ പോയിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകും. അതിനിടയിൽ ഒരു കാര്യം പറയാൻ മറന്നു. ഇതാണ് ലോകനാർക്കാവ് ദേവസ്വം ഗസ്റ്റ് ഹൗസ് എന്ന് പറയുന്നത്. അപ്പൊ ദൂരെ നിന്നൊക്കെ ആളുകൾ ഇവിടെ തൊഴാനായിട്ട് വരുമ്പം അവർക്ക് ഇവിടെ താമസിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അപ്പൊ ദൂരെ നിന്ന് ആളുകൾ ഒരുപാട് വരുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ പോയ സമയത്തും തമിഴ്നാട്ടിൽ നിന്നുള്ള ആളുകളൊക്കെ അവിടെ ഒരുപാട് ആളുകൾ തമിഴ്നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അവരെ സംസാരമൊക്കെ കേട്ടപ്പോഴാണ് അവര് മലയാളീസ് അല്ലാന്ന് മനസ്സിലായത്. അപ്പൊ നമ്മൾ തിരിച്ച് പോകുന്ന വഴി നമ്മൾ മേമുണ്ടം മഠത്തിലേക്ക് കൂടെ പോവുകയാണ്. അപ്പം നമ്മള് അമ്പലത്തിലേക്ക് എത്താറായിട്ടുണ്ട്. വടകരയിൽ നിന്ന് 4.5 കിലോമീറ്റർ അകലെയായിട്ടാണ് മേമുണ്ട മഠം നാഗക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വളരെ പ്രശസ്തമായിട്ടുള്ള ലോകനാർക്കാവ് ക്ഷേത്രത്തിൽ നിന്നും വെറും 1 കിലോമീറ്റർ ദൂരം മാത്രമേ ഈ ഒരു അമ്പലത്തിലോട്ടുള്ളൂ. ഇവിടെ വീഡിയോ എടുക്കുന്ന അലോഡാണോ എന്ന് അറിയാത്തത് കൊണ്ട് തന്നെ നമ്മൾ കൂടുതലായിട്ട് വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ആണ് കേട്ടോ ഇവിടെ. ഭയങ്കര തണുപ്പാണ്. ഉള്ളിലേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ നിറച്ച് മരങ്ങളൊക്കെ ഉള്ള ഒരു കാവായതുകൊണ്ട് ഭയങ്കര തണുപ്പാണ്. പുറത്താണെങ്കിൽ നല്ല വെയില, ഇവിടെ ഇരിക്കാൻ നല്ല രസമുണ്ട് കേട്ടോ. അപ്പൊ ഇത്രയേ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.